കല്യാണ സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. അന്ന് ഉച്ചയ്ക്ക് ശേഷം ചാക്കോച്ചന് വേദയെ കൂട്ടിക്കൊണ്ടുപോകാൻ വരാൻ സാധിച്ചില്ല. കാരണം നല്ല തിരക്കായിരുന്നു ഷോപ്പിൽ. അതുകൊണ്ട് അവൻ ഒരു ഡ്രൈവറെ പറഞ്ഞയക്കുമായിരുന്നു. വേദയെ വിളിച്ച് അവൻ ഈ വിവരം പറയുകയും ചെയ്തു. താൻ പോയിക്കോളാമെന്നും ഇച്ചായൻ ആളെ വിടേണ്ട കാര്യമില്ലെന്നുമൊക്കെ അവൾ പറഞ്ഞുവെങ്കിലും ചാക്കോച്ചൻ സമ്മതിച്ചില്ല. മൂന്ന് മണി ആവാറായി അന്ന് വേദയുടെ ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ. അവൾ ഇറങ്ങി വന്നപ്പോൾ അല്പം പ്രായമുള്ള ഒരാൾ അവളെയും കാത്തു നിൽപ്പുണ്ടായിരുന്നു. അതിനു മുന്നേ തന്നെ അയാളുടെ ഫോട്ടോയൊക്കെ ചാക്കോച്ചൻ വാട്സപ്പിൽ വേദയ്ക്ക് അയച്ചു കൊടുത്തു. ഒരു പാവ മനുഷ്യനാണ്, പേര് രാജൻ. വേദയോട് ഒരുപാട് വർത്താനങ്ങളൊക്കെ പറഞ്ഞ് രാജൻ ചേട്ടൻ മകൻ്റെ കുട്ടിക്ക് വിട്ടുവിട്ട് പനി വരുവാണെന്നും മരുന്ന് കൊടുത്തിട്ട് കുറയുന്നില്ലെന്നുമൊക്കെ വേദയോട് പറഞ്ഞു. നാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാനും ബ്ലഡ് ടെസ്റ്റൊക്കെ ഒന്ന് ചെയ്തു നോക്കാമെന്നും അവളും പറഞ്ഞു. അങ്ങനെ ആ ചേട്ടനോട് കുശലങ്ങളൊക്കെ പറഞ്ഞ് വീട്ടിലെത്തിയതുപോലും വേദ അറിഞ്ഞില്ല. അതാണ് സത്യം. അവളെ കൊണ്ടുചെന്ന് ഇറക്കിയ ശേഷം റോസമ്മച്ചിയോടൊന്ന് സംസാരിച്ചിട്ട് രാജൻ ചേട്ടൻ മടങ്ങിപ്പോയി. മോളെ, ഇന്നലെ വന്ന അവനെങ്ങാനും വഴിക്ക് വല്ലതും കണ്ടോ നീ? റോസമ്മ അവളെ നോക്കി ശബ്ദം താഴ്ത്തി ചോദിച്ചു. ഇല്ലമ്മച്ചി, കണ്ടില്ല. ഓ സമാധാനം. ഞാൻ ഗീവർഗീസ് പുണ്യാളനോട് പ്രാർത്ഥിക്കുമായിരുന്നു വച്ചേ. കുഴപ്പമൊന്നുമില്ലെന്നേ, അമ്മച്ചി പേടിക്കണ്ട. നിനക്കങ്ങനെ പറയാം, എന്നാലും നീ ഈ മുറ്റത്തുനിന്ന് ഇറങ്ങിപ്പോയിട്ട് തിരികെ ഈ വീട്ടിൽ വരുന്നത് വരെ എനിക്ക് പേടിയാ കുഞ്ഞെ. ഇല്ലെന്നേ, അങ്ങനൊന്നും ഉണ്ടാവില്ല. ഉള്ളിൽ അവൾക്ക് ഭയമുണ്ടെങ്കിലും സത്യത്തിൽ അമ്മച്ചിയുടെ മുന്നിൽ അത് തുറന്ന് കാണിച്ചില്ല എന്നതാണ് സത്യം. ഞാൻ വീട്ടിലെത്തി ഇച്ചായ എന്ന് വേദ ചാക്കോച്ചനൊരു മെസ്സേജ് അയച്ചു. അതിന് മറുപടിയൊന്നും അവൻ അവൾക്ക് അയച്ചതുമില്ല. അപ്പോഴേക്കും പെണ്ണിന് ഇത്തിരി ദേഷ്യമൊക്കെ തോന്നി. തൻ്റെ മര്യാദ വെച്ച് താനൊരു മെസ്സേജ് അയച്ചിട്ട് ഇങ്ങേര് കണ്ടിട്ടും ഒരു റിപ്ലൈ ഇട്ടില്ലല്ലോ, ദുഷ്ടൻ ഓർത്തുകൊണ്ട് അവൾ കുളിക്കാനായി കയറി. ഇത്തിരി എണ്ണയൊക്കെ വാരിപ്പൊത്തി വെച്ചിട്ട് അതിലെ മെഴുക്കൊക്കെ കളയാനായി അത്യാവശ്യം നന്നായിട്ട് ഷാമ്പു ഒക്കെ ഇട്ടു. ശേഷം ഒന്ന് അടിപൊളിയായിട്ടാണ് അന്നവൾ കുളിച്ചത്. അതുകൊണ്ട് കുളിച്ചിറങ്ങി വരാനും ഇത്തിരി നേരം എടുത്തു. അടുക്കളയിലെത്തിയപ്പോൾ അന്നമ്മയുടെ അടുത്തിരുന്ന് ഉള്ളി പൊളിക്കുന്നുണ്ട്. കുറേ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയുമൊക്കെ അവർ വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് വേദ കണ്ടു. ഇതെന്തിനാ ചേട്ടത്തി ഇത്രമാത്രം വെളുത്തുള്ളി ഉള്ളിയൊക്കെ? ബീഫ് വരട്ടാനാ മോളെ. ചാക്കോച്ചനെ ചുവന്നുള്ളി ഇട്ട് വരട്ടുന്ന ബീഫാണ് ഇഷ്ടം. നാളെ അവരൊക്കെ വരില്ലേ, അതിനാവശ്യമുള്ളതൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി വെക്കുക.
അത് കേട്ടതും അവൾ തലയൊന്നിളക്കി. മോളെ, ദേ കാപ്പി ഇരിക്കുന്നു, ഇതെടുത്ത് കുടിക്ക്. അമ്മച്ചി അവൾക്കായി ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി കൊടുത്തു. അതും മേടിച്ചുകൊണ്ട് വേദയും അന്നമ്മച്ചേടത്തിയുടെ കൂടെ ഇരുന്ന് വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞു വെച്ചു. നിഹയും ദത്തനും കൂടി തങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ അടുക്കിപ്പെറുക്കി ബാഗിലേക്ക് വെക്കുകയാണ്. അവരുടെ കൂടെ തന്നെ ഉഷാമയും അമ്മുവും ഒക്കെ ഇരിപ്പുണ്ട്. അമ്മുവിന് റോസമ്മച്ചിയും ചാക്കോച്ചനെയൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാലും തിരിച്ചവിടുന്ന് ഒറ്റയ്ക്ക് വീട്ടിലേക്ക് വരണമല്ലോ, അതോർക്കുമ്പോൾ അവൾക്ക് പോകാനും മടി. അതൊന്നും കുഴപ്പമില്ലെന്നും ദത്തൻ ബസ്സിൽ കയറ്റി വിട്ടോളാമെന്നുമൊക്കെ പറഞ്ഞ് നിഹയും അവളെ നിർബന്ധിക്കുന്നുണ്ട്. റോസമ്മച്ചിക്ക് കൊണ്ടുപോകാനായി കുറേ വാളൻപുളിയും വാട്ടുകപ്പയും പച്ചക്കറികളുമൊക്കെ അച്ചമ്മ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെളുപ്പിന് അഞ്ചു മണിയാവുമ്പോഴേക്കും ഇറങ്ങണം. ഉച്ചയാകും അവിടെ എത്തുമ്പോൾ. പല പല കണക്കുകൂട്ടലിലാണവർ. നിഹയും ദത്തനും ആകെ ത്രില്ലാണ്. മക്കൾ പോകുന്നതിൽ വിഷമമുണ്ടെങ്കിലും അവന് ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയാണല്ലോ മാറുന്നതെന്ന് ഓർക്കുമ്പോൾ രാമനും ഉഷയും ഒക്കെ സമാധാനിക്കുകയാണ്. അന്ന് രാത്രിയിലും ചാക്കോച്ചൻ ദത്തനെ ഫോണിൽ വിളിച്ചു. നേരത്തെ കാലത്തെ ഇറങ്ങിക്കോണം, ഉച്ച കഴിഞ്ഞാൽ പിന്നെ മഴയാണ് കേട്ടോടാ. ഉം, വന്നോളാം, ഞങ്ങളിവിടുന്ന് വെളുപ്പിനെ പോരും. അവനോട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് ചാക്കോച്ചൻ തൻ്റെ ബുള്ളറ്റിരിക്കുന്ന ഭാഗത്തേക്ക് വന്നു. സമയമപ്പോൾ ഏകദേശം പത്തര മണി കഴിഞ്ഞു. താൻ വരാൻ ലേറ്റാകുമെന്ന് അവൻ അമ്മച്ചിയോട് വിളിച്ചറിയിക്കുകയും ചെയ്തു. പോത്തിറച്ചിയും നല്ല പിടയ്ക്കുന്ന ആറ്റുമീനുമൊക്കെ ചാക്കോച്ചൻ രാജൻ ചേട്ടൻ്റെ കയ്യിൽ വീട്ടിലേക്ക് കൊടുത്തയച്ചിരുന്നു. വേദയുടെ മെസ്സേജ് കണ്ടെങ്കിലും മനഃപൂർവ്വം അവൻ മറുപടി അയച്ചില്ല. ചുമ്മാ, മറ്റൊന്നുമല്ല, പെണ്ണിൻ്റെ മുന്നിൽ ഇത്തിരി ജാട കാണിക്കാന്ന് കരുതി. ചെറിയ പുഞ്ചിരിയോടെ അവൻ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി മെയിൻ റോഡിലേക്ക് ഇറങ്ങി. ആ സമയത്ത് അവൻ്റെ പിന്നാലെ അരവിന്ദ് ഉണ്ടായിരുന്നു. സത്യത്തിൽ ചാക്കോച്ചനത് ശ്രദ്ധിച്ചില്ല. പ്രധാനപ്പെട്ട ടൗണും കഴിഞ്ഞ് ചെറിയൊരു കവലയാണ്. അവിടെ നിന്നും പത്ത് പതിനഞ്ച് മിനിറ്റോളം റബ്ബർ മരക്കാടിൻ്റെ ഇടയിലൂടെ വേണം വീട്ടിലേക്ക് എത്തുവാൻ. പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ ചാക്കോച്ചൻ പോകുന്ന വഴികളാണിതൊക്കെ. അതുകൊണ്ട് അവന് പേടിയൊന്നും ലെവലേശം പോലുമില്ല. ഇന്ന് വരേക്കും ഒരുത്തനും അവൻ്റെ മിക്കിട്ട് കയറുവാൻ വന്നിട്ടില്ല താനും. തൻ്റെ എസ്റ്റേറ്റിലേക്ക് ചാക്കോച്ചൻ്റെ ബുള്ളറ്റ് തിരിഞ്ഞു. ചെറുതായൊന്ന് സ്ലോ ചെയ്തതാണവൻ. പെട്ടെന്നാണ് അരവിന്ദിൻ്റെ കാറ് അവൻ്റെ ബുള്ളറ്റിനെ ഓവർടേക്ക് ചെയ്തു വന്ന് നിന്നത്. ഓർക്കാപ്പുറത്തായതിനാൽ ചാക്കോച്ചൻ നിലത്തേക്ക് വീണു. ഏത് മറ്റേ മോനാടാ ഇത്? ചാക്കോച്ചൻ ചാടി എഴുന്നേറ്റതും അരവിന്ദ് തൻ്റെ കയ്യിലിരുന്ന ക്രിക്കറ്റ് ബാറ്റ് ഉപയോഗിച്ച് ചാക്കോച്ചൻ്റെ തലക്കിട്ടൊന്ന് കൊടുത്തു.
മുഖം മൂടി വെച്ച് മറച്ചിരിക്കുന്ന അപരിചിതൻ അതാരാണെന്നറിയാൻ ചാക്കോച്ചന് അധികം നേരം വേണ്ടി വന്നില്ല. ഓ, നീയായിരുന്നോടാ? പെട്ടെന്ന് എനിക്ക് ആളെ പിടികിട്ടിയില്ല കേട്ടോ. ശോ, ഈ ചെറുക്കൻ്റെ ഒരു കാര്യം. ചാക്കോച്ചൻ എഴുന്നേറ്റ് അരവിന്ദനെ ഒന്ന് നോക്കി. അവനെ മനസ്സിലായെന്ന് അരവിന്ദന് പിടികിട്ടി. പെട്ടെന്നവൻ ഒന്ന് പിന്നിലേക്ക് ആഞ്ഞുപോയി. അതൊക്കെ നോക്കി ചാക്കോച്ചൻ തൻ്റെ വലതുകാൽ ഉയർത്തി അവൻ്റെ അടിവയറ്റിലേക്ക് ആഴത്തിൽ ഒന്ന് തൊഴിച്ചു. വല്ലാത്തൊരു അലർച്ചയോടെ അരവിന്ദ് നിലത്തേക്ക് വീണു. നിനക്കിട്ട് കിട്ടിയതൊന്നും പോരല്ലേ? എടാ കൊച്ചനെ, കളിക്കുമ്പോൾ തരത്തിൽ കളിക്കണം കേട്ടോ. ആ പെങ്കൊച്ചിനെ അവളുടെ വഴിക്ക് വിട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നീ ഒരു ഡോക്ടറാണ്. വിവരമില്ലാത്ത നീ എങ്ങനെയാ പദവിയിലെത്തിയെന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല കേട്ടോ. അതൊക്കെ പോട്ടെ, അവൾക്കിഷ്ടമല്ലാത്ത സ്ഥിതിക്ക് നീ പിന്നെയും ഇങ്ങനെ വലിഞ്ഞു കയറി ചെല്ലുന്നത് അത്രയ്ക്ക് നല്ല പരിപാടിയൊന്നുമല്ല. മനസ്സിലാകുന്ന ഭാഷയിൽ നിന്നോട് ഞാൻ പലതവണ ഇക്കാര്യം പറഞ്ഞതാണ്. എന്നിട്ടും നീ ചൊറിഞ്ഞോണ്ട് വന്നാൽ പിന്നെ ഞാനെന്ത് ചെയ്യും? എന്നതൊക്കെ ആയാലും നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി. പണ്ടത്തെ ആടുതോമ സ്റ്റൈലിൽ ചാക്കോച്ചൻ ഉടുത്തിരുന്ന മുണ്ടഴിച്ച് ബുള്ളറ്റിൻ്റെ മുകളിലേക്കിട്ടു. എന്നിട്ട് അരവിന്ദനെ പിടിച്ചുയർത്തിയിട്ട് അവൻ ആവശ്യത്തിന് അങ്ങോട്ട് പൂശി. തിരിച്ചൊന്ന് കൈ പോലും ഉയർത്താനാവാതെ അരവിന്ദ് വിഷമിച്ചു പോയി. എടാ, നമ്മളൊക്കെ നാടൻ തല്ലിൻ്റെ ആൾക്കാരാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ പെരുമാറാനേ അറിയത്തുള്ളൂ. അതുകൊണ്ടൊന്നും തോന്നല്ലേ. പറയുന്നതിനൊപ്പം അരവിന്ദ് അരവിന്ദിൻ്റെ അടിവയറ്റിലേക്ക് ചാക്കോച്ചൻ ഒന്നുകൂടി തൊഴിച്ചു. ഇനി നീ എൻ്റെ വീടിൻ്റെ പരിസരത്തെങ്ങാനും വന്നാൽ പിന്നെ നിനക്കെഴുന്നേറ്റ് നടക്കാനാവാത്ത വിധം ഞാൻ പെരുമാറുന്നത് നീ ഓർത്തോണം കേട്ടോ. ആ പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. വേദയെ ശല്യപ്പെടുത്തുന്ന യാതൊരു കാര്യത്തെക്കുറിച്ചും ഇനി നീ ചിന്തിക്കുക പോലും ചെയ്തേക്കരുത്. ഇനി എനിക്ക് പണിയുണ്ടാക്കുകയും ചെയ്യരുത്. ഇന്ന് നിന്നെ നിന്റെ വീട്ടിലെത്തുന്ന രീതിയിലാക്കിയാണ് ഞാൻ വിടുന്നത്. പക്ഷെ ഇനിയും നീ ചൊറിഞ്ഞുകൊണ്ട് വന്നാൽ ഇതായിരിക്കില്ല നിന്റെ സ്ഥിതി. ഈ ചാക്കോച്ചനെ നിനക്ക് ശരിക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് പിന്നെയും നീ വിളയാനായിട്ട് വരുന്നത്. തൻ്റെ ബുള്ളറ്റിലേക്ക് കയറുന്നതിനിടെ ചാക്കോച്ചൻ അരവിന്ദനെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അരവിന്ദാണെങ്കിൽ ഈ സമയത്ത് വേദന കൊണ്ട് പുളയുകയാണ്. അടിവയറ്റിലെ വേദന കാരണം പാവം അറിയാതെ ശൂശു വെച്ചുപോയി. ചാക്കോച്ചൻ്റെ ബുള്ളറ്റ് അകന്നു പോകുന്നത് നോക്കി അവൻ ആ നിലത്ത് അങ്ങനെ കിടന്നു. നേരം പന്ത്രണ്ട് മണി ആവാറായി. ചാക്കോച്ചൻ ഇതുവരെയായിട്ടും വന്നില്ലെന്നുള്ളത് വേദയ്ക്കറിയാം. പേടിയോടുകൂടി അവൾ അമ്മച്ചിയുടെ അരികിലായി കിടക്കുകയാണ്. ഇത്ര നേരം താമസിക്കുന്നതാണോ ആവോ? ഇനി എന്നതെങ്കിലും അപകടം പറ്റിയോ ദൈവമേ? അരവിന്ദ് അവൻ ചാക്കോച്ചനെ എന്തെങ്കിലും ചെയ്തോ? പലവിധ വിചാരങ്ങളിൽ വേദ അങ്ങനെ കിടന്നു. അമ്മച്ചിയാണെങ്കിൽ ഗാഢമായ നിദ്രയിലാണ്. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് എല്ലാവരും നന്നായി ഉറങ്ങുന്നതാണ്. അമ്മച്ചിയെ സംബന്ധിച്ചിടത്തോളം വെളുപ്പാങ്കാലത്ത് എഴുന്നേൽക്കുന്നത് കൊണ്ട് മാക്സിമം ഒൻപതര വരെയൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞാലൊരൊറ്റ കിടപ്പും. ഓരോന്നോർത്ത് കിടന്നപ്പോഴാണ് ചാക്കോച്ചൻ്റെ ബുള്ളറ്റ് വരുന്ന ശബ്ദം വേദ കേട്ടത്. ചാടി എഴുന്നേറ്റ് അവൾ മുറിക്ക് പുറത്തിറങ്ങി. എന്നിട്ട് ജനാലയിലൂടെ വെളിയിലേക്ക് നോക്കിയപ്പോൾ ചാക്കോച്ചൻ തൻ്റെ ഹെൽമെറ്റ് ഊരി മാറ്റുന്നത് അവൾ കണ്ടു. സത്യത്തിൽ വേദയ്ക്ക് അപ്പോഴാണ് ശ്വാസം നേരെ വീണത് പോലും. ഓടിച്ചെന്ന് അവൾ മുൻവശത്തെ വാതിൽ തുറന്നു. അവൻ ചെരുപ്പൂരി ഇട്ടിട്ട് സിറ്റൗട്ടിലേക്ക് കയറുകയാണ്. ചാക്കോച്ചൻ്റെ നെറ്റിയിൽ അടിപിടി കൂടിയപ്പോൾ ചെറിയൊരു മുറിവുണ്ടായിരുന്നു. അത്ര കാര്യമായിട്ടൊന്നും അല്ലെങ്കിലും അതിൽ നിന്നും ഇത്തിരി ബ്ലഡ് വരുന്നത് കണ്ടതും വേദ ഞെട്ടിപ്പോയി. ഇച്ചായ, ഇതെന്താ പറ്റിയത്? ചോദിച്ചതും അവൾ കരഞ്ഞുപോയി. എന്ത്? അവൻ ഗൗരവത്തിൽ വേദയെ നോക്കി. ഇച്ചായൻ്റെ നെറ്റിൽ നിന്നും ബ്ലഡ് വരുന്നുണ്ട്. പെട്ടെന്ന് ചാക്കോച്ചൻ തൻ്റെ വലത് കൈ ഉയർത്തി നെറ്റിയിലൊന്ന് പരതി. ഓ, ഇതാണോ? വന്ന വഴിക്ക് ബൈക്കിൽ നിന്നൊന്ന് വീണതാ. അവൻ അലക്ഷ്യമായി പറഞ്ഞുകൊണ്ട് വാതിൽ കുറ്റിയിട്ടു. നീ ഇതുവരെ ഉറങ്ങിയില്ലായിരുന്നോ? ചാക്കോച്ചൻ അവളുടെ അരികിൽ നിന്നും മുകളിലേക്ക് കയറി പോകുവാൻ തുടങ്ങിയതിനിടയിൽ വെറുതെ ചോദിച്ചു. പെട്ടെന്ന് വേദ ചാക്കോച്ചൻ്റെ വലങ്കയിൽ പിടുത്തമിട്ടു. അവൻ തിരിഞ്ഞ് വേദയെ ഒന്ന് നോക്കി. ഇച്ചായി, സത്യം പറ, എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അവൾ അവൻ്റെ മിഴികളിലേക്ക് ഉറ്റുനോക്കി. പെട്ടെന്ന് ചെറുക്കൻ ഒന്ന് പതറിപ്പോയി. എങ്കിലും പിടിച്ചു നിൽക്കാണ്ട് വേറെ വഴിയില്ലല്ലോ. എന്ത് പ്രശ്നം ഉണ്ടാകാനാ? നിന്നോട് ഞാൻ കാര്യം പറഞ്ഞില്ലേ? ഒരു പൂച്ച കുറുകെ ചാടിയതാ. പെട്ടെന്ന് ബൈക്കൊന്ന് വെട്ടിച്ചു, അപ്പോഴേക്കും സ്ലിപ്പായി, അത്രയേ ഉള്ളൂ. അതിൽ വേറെ ഒരർത്ഥവും കണ്ടുപിടിക്കണ്ട. ഇച്ചായൻ എന്നോട് നുണ പറയുന്നതാണോ? അങ്ങനെ വിശ്വസിക്കാനാണ് നിനക്കിഷ്ടമെങ്കിൽ ആയിക്കോളൂ, എനിക്ക് നേരമില്ല. നല്ല ഉറക്കം വരുന്നുണ്ട്, പോയി കിടക്കട്ടെ. നാളെ എൻ്റെ അമ്മുക്കൊച്ചു വരുന്ന ദിവസാ. വേദയുടെ പിടുത്തം വിടുവിച്ചുകൊണ്ട് ചാക്കോച്ചൻ മുകളിലേക്ക് കയറിപ്പോയി. മുകളിലേക്ക് ചെന്നിട്ടും അവൻ മനഃപൂർവ്വം പിന്തിരിഞ്ഞു നോക്കിയില്ല. കാരണം വേദ അതേ നിൽപ്പ് അവിടെ കാണുമെന്നുള്ളത് ചാക്കോച്ചൻ അറിയായിരുന്നു. ഈ സമയത്ത് അവൻ്റെ ചുളിഞ്ഞ ഷർട്ടും മുണ്ടുമൊക്കെ കണ്ടപ്പോൾ വേദയ്ക്ക് കാര്യങ്ങൾ ഏകദേശം ധാരണയായി. വല്ലാത്തൊരു ഭയമായിരുന്നു ആ പെൺകുട്ടിക്കപ്പോൾ. ഇവിടെ തുടരുന്ന ഓരോ നിമിഷവും അരവിന്ദ് തന്നെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുമെന്ന് വേദയ്ക്ക് വ്യക്തമായി. ലഹരിക്ക് അടിമപ്പെട്ടവനാണവൻ. ഇച്ചായനെ എന്തെങ്കിലും ചെയ്തു കളയുമോ എന്ന് പോലും അവൾ ഭയന്നു.
ഈ സമയത്ത് ഇനി ഒരിക്കലും വേദയുടെ കൺമുമ്പിൽ പോലും വരാനാവാത്ത വിധം ഈ നാട്ടിൽ നിന്ന് പോകാൻ അരവിന്ദ് തീരുമാനിച്ച വിവരമൊന്നും പാവം വേദ അറിഞ്ഞിരുന്നില്ല. മുറിയിലെത്തിയ ശേഷം ചാക്കോച്ചൻ ആരെയോ ഫോണിൽ വിളിക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞ് എതിർഭാഗത്തെ ആൾ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ചാക്കോച്ച, എന്നതാടാ ഈ രാത്രിയിൽ? എടാ നീ ഡ്യൂട്ടിയിലാണോ? അല്ലടാ, ഇന്ന് ഓഫായിരുന്നു. നീ കാര്യം പറഞ്ഞോ. ഒന്നുമില്ലടാ, നമ്മുടെ സ്റ്റേഷനിലെ രണ്ട് പിള്ളേരെ നീ നമ്മുടെ എസ്റ്റേറ്റിലേക്കൊന്ന് അയക്കണം. എനിക്ക് ടേമാത്തിക്കാനായിട്ട് ഒരുത്തനോടെ വന്ന് കിടപ്പുണ്ട്. ഒന്ന് എടുത്തോണ്ട് പോയാൽ ഉപകാരമായിരുന്നു. എന്നതാടാ, എന്നാ പ്രശ്നം? ചാക്കോച്ചൻ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചെറുതായി ഒന്ന് വിശദീകരിക്കുകയാണ് കൂട്ടുകാരനായ പോലീസ് ഓഫീസർ റോഷൻ ഫ്രാൻസിസിനോട്. ഉം, ശരി, ഈ മഹത് വ്യക്തിയെ ഞാനൊന്ന് പോയി പരിചയപ്പെട്ടോളാം, നീ ഫോൺ വെച്ചോ. റോഷൻ ചാക്കോച്ചനോട് ചിരിയോടെ പറയുകയാണ്. നീ പോവൊന്നും വേണ്ടടാ, സ്റ്റേഷനിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞു വിട്ടാൽ മതി. ഏയ് അതൊന്നും ശരിയാവില്ല, ഞാനൊന്ന് പോയി കാണട്ടെ, നീ വെച്ചോ, നാളെ സംസാരിക്കാം. ഫോൺ കട്ട് ചെയ്ത ശേഷം ചാക്കോച്ചനൊന്ന് കുളിക്കാനായി കയറി. നെറ്റിയിലേക്ക് വെള്ളം വീണതും വല്ലാത്തൊരു നീറ്റൽ പോലെ. ഓ, നോയിൻ്റെ മോനെ കൊണ്ട് തോറ്റു. പി എ സോപ്പ് കൊണ്ട് പതപ്പിച്ച് കുളിക്കുന്നതിനിടയിൽ ചാക്കോച്ചൻ അവനെ പ്രാ ശരീരത്തിലിടയ്ക്കൊക്കെ വേദനയുണ്ട്, സാരമില്ല. കുരുമുളകൊക്കെ ഇട്ട് ഉലർത്തിയ ബീഫ് ഫ്രൈ ഒക്കെ കൂട്ടി ഉച്ചക്കത്തെ ഊണ് കഴിക്കുമ്പോഴേക്കും താൻ ഓക്കെ ആയിക്കോളുമെന്ന് അവനോർത്തു. അസൽ കുളിയൊന്നും പാസ്സാക്കാൻ ചാക്കോച്ചനൊന്നും കഴിഞ്ഞില്ല. സോപ്പും വെള്ളവും ഒക്കെ പറ്റുമ്പോൾ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും നീറ്റൽ പടരുന്നുണ്ട്. കുളിച്ചിറങ്ങി വന്നപ്പോഴാണ് ഡോറിൽ ആരോ മുട്ടുന്നത് പോലെ അവന് തോന്നിയത്. ഒരു കൈലിമുണ്ടെടുത്ത് പെട്ടെന്ന് അവൻ ചെന്ന് വാതിൽ തുറന്നു. വേദ നിൽക്കുന്ന കണ്ടതും അവൻ്റെ നെറ്റി ചുളിഞ്ഞു. ഉം, എന്നതാ വേദ, നീ എന്താ ഇതുവരെയായിട്ടും ഉറങ്ങാത്തത്? ഇച്ചായ സത്യം പറ, ഇച്ചായന് എന്താ പറ്റിയത്? അരവിന്ദ് ഇന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? ദേവി, ഇത് ഇച്ചായൻ എന്നോട് കള്ളം പറയരുത്. അത് ചോദിക്കുമ്പോൾ അവളുടെ വാക്കുകൾ ഇടറി. നിന്നോട് പച്ച മലയാളത്തിലാണ് ഞാൻ ഇതുവരെ കാര്യങ്ങൾ പറഞ്ഞത്. അവൻ എന്ത് പ്രശ്നമുണ്ടാക്കാനടി? അതും എൻ്റെ എസ്റ്റേറ്റിൽ വന്നിട്ട്. നീ എന്താ ഇള്ളാക്കുഞ്ഞാണോ? പറയുന്നത് മനസ്സിലാകുന്നില്ലേ നിനക്ക്? ചാക്കോച്ചൻ ശബ്ദമുയർത്തിയതും വേദയുടെ മുഖം കുനിഞ്ഞു. പോയി കിടന്നുറങ്ങാൻ നോക്ക്. നിന്നോട് എത്ര തവണ പറഞ്ഞതാണ് വേദ, നിനക്ക് അനുസരിക്കാൻ മേലേ? അവൻ പിന്നെയും വഴക്ക് പറഞ്ഞതും വേദ തിരിഞ്ഞ് താഴേക്ക് ഇറങ്ങിപ്പോയി. തുടരും.